ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ റെസിപ്പി പച്ചരി വെച്ചിട്ട് രാവിലത്തെ ചായയുടെ കൂടെയും അതുപോലെ തന്നെ വൈകുന്നേരത്തെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എല്ലാവർക്കും വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി
നോക്കണുണ്ടോ, അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചായക്കടി തന്നെയാണിത്. ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി വെള്ളത്തിൽ തലേന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് തന്നെ കഴുകി വാർത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 5 സ്പൂണ് അവിലാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അവിൽ കൂടി നമുക്ക് ഈ ഒരു അരിയിലേക്ക് ഇട്ട് കൊടുക്കാം, ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഒഴിക്കാൻ. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അവിലിന് പകരം ചോറിട്ട് കൊടുക്കുക. പക്ഷേ ചോറിലേറെ അവിലാണ് ഒന്നുകൂടി നല്ലൊരു ക്രിസ്പിനെസ് കിട്ടുള്ളൂ. അവിലും ചോറൊക്കെ ഞാനൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്കിതിലേക്ക് ഈ ഉപ്പും അപ്പസോഡയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ പേസ്റ്റായിട്ട് അരഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലോണം അരയണം കേട്ടോ, അരിയൊക്കെ നന്നായിട്ട് തന്നെ അരയണം. ഈ ഒരു അവിൽ ചെറുതായിട്ട് ഇങ്ങനെ ഇതിൽ കിടക്കുന്നുണ്ടാവും, ഇങ്ങനെ ചെറിയ ചെറിയ തരി തരിയോട് കൂടി കിടക്കുന്നുണ്ടാവും. അതിന് കുഴപ്പമില്ല. പച്ചരി നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു മുറി സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക്, മല്ലിയില. നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, സവാള മാത്രം ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. അധികം ഗോൾഡൻ കളറായി വരുമൊന്നും വേണ്ട, ഒന്ന് ഇങ്ങോട്ട് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുവോളം ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പിഞ്ചളവിൽ അപ്പസോഡ കൂടി ചേർത്ത് കൊടുക്കാം.
നമ്മുടെ ഈ ഒരു പച്ചരി അരച്ച മാവ് ദാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ. അവിലിങ്ങനെ ചെറുതായിട്ട് ഇതിലിങ്ങനെ കിടക്കും. അത് നല്ലൊരു ക്രിസ്പിനെസ് തരുന്നുണ്ടോ നമ്മുടെ ഈ ഒരു അപ്പത്തിന്. നല്ലൊരു വളരെ ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള എത്ര എത്ര കൂടുതൽ ഉണ്ടാക്കിയാലും പ്ലേറ്റ് കാലിയാവുന്നതറിയില്ല. പിന്നെതാ നമ്മുടെ ഈ ഒരു ക്യാരറ്റ് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ക്യാരറ്റും അതുപോലെ തന്നെ സവാളയുടെ ഒക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അരിമാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിമാവ് ലൂസാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു ക്യാരറ്റും സവാളയൊക്കെ ചേർക്കുന്നതിൻ്റെ കൂടെ ചിക്കനും ഒക്കെ ചേർക്കുകയാണെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പം അങ്ങനെയൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പം അതാ ഞാനിതെല്ലാം കൂടിയിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പം നമ്മൾ മാവ് തയ്യാറാക്കിയ ഉടനെ
തന്നെ അപ്പം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ഒരു അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അപ്പസോഡയിലെ ഒരു പിഞ്ചളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് കുറച്ച് നേരം അങ്ങനെ റെസ്റ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ ഒരു അപ്പസോഡയുടെ ആവശ്യമൊന്നുമില്ല.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം കേട്ടോ. അങ്ങനെ റെസ്റ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദാ ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായി ഇതൊന്ന് മുങ്ങിക്കിടക്കാൻ ഈ ഒരു മുട്ടയപ്പത്തിൻ്റെയൊക്കെ ഒരു ഷേപ്പിലാണ് കേട്ടോ കിട്ടുക. അപ്പോൾ അതൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ചൂടായി വന്നോന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ലേശം മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മാവ് ഇങ്ങനെ പൊങ്ങി വരുന്നൊരു സമയമാണ് എണ്ണ നന്നായിട്ട് ചൂടായി എന്നറിയാം. ഈ ഇതാ ഞാനൊരു കയ്യിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ നന്നായിട്ട് തന്നെ ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, പൊങ്ങി വരുന്നുണ്ട്. അതാ പൊങ്ങി വന്നതിന് ശേഷം ഞാൻ ഒന്നുകൂടി മറിച്ചിട്ട് കൊടുത്ത് അങ്ങനെ വേവിച്ചെടുക്കുന്നുണ്ട്. നല്ലൊരു ക്രിസ്പിനെസ്സോട് കൂടിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. ഒരു ഭാഗം വെന്ത് വന്നതിന് ശേഷം ഇപ്പുറമൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് ഒരു ഗോൾഡൻ കളറ് ആവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അധികം ഉള്ളിൽ അങ്ങനെ വേവാതെ കിടക്കൊന്നുമില്ല കേട്ടോ. നല്ല ക്രിസ്പിനെസ്സോട് കൂടി തന്നെ നമുക്ക് കിട്ടും. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മസാലകളൊക്കെ ഉണ്ടായിട്ട് തന്നെ നല്ല ടേസ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പം ഞാൻ ചെറിയൊരു കയ്യിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്, അത്രയും മതിയാകും കേട്ടോ. ഇനി ചെറുതായിട്ട് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കാവുന്നതാണ്. എന്താ ഞാൻ ഈ ഒരു കയ്യിലിന് ഒരു കയ്യിലായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ ഓരോന്നാക്കി ചുട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ടെണ്ണം വീതമൊക്കെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടെണ്ണം വീതമൊക്കെ ഈ ഒരു ഓയിലിൽ ഇത്രയും ഓയിൽ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് രണ്ടെണ്ണമൊക്കെ ഒരേ സമയത്ത് തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് കറി ഇല്ലാതെ കഴിക്കാനും കറിയോട് കൂടി കഴിക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. വെറും പച്ചരി മാത്രം മതി കേട്ടോ, കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മതി. നമ്മളെ വീട്ടിലുള്ള എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം മതിയാകും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഞാൻ ഈ മാവൊക്കെ പെട്ടെന്ന് തന്നെ രണ്ടെണ്ണം വീതമൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. പ്ലേറ്റ് കാലിയാവുന്നതേ അറിയില്ല. അപ്പോൾ ദാ പുറം നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളു നല്ല സോഫ്റ്റായിട്ടും നല്ല മസാലയോട് കൂടിയിട്ടുള്ള അടിപൊളി റെസിപ്പി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി. പച്ചരി ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇതുപോലൊരു കിടിലൻ ഐറ്റം തയ്യാറാക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.